ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. paramban vlog-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ നമ്മൾ മക്കത്തേക്ക് പോവാണ്. അപ്പോൾ നമ്മൾ കവാടമൊക്കെ കഴിഞ്ഞിട്ട് വീഡിയോ എടുക്കാം ഒരു ഇത് തോന്നിയത്. അപ്പോൾ കവാടം മുസായിഫൊക്കെ നമ്മളത് കഴിഞ്ഞു. അപ്പോൾ ഇനി നമുക്ക് മക്കത്തെത്തിയിട്ട് കാണാം. ഏതാ മക്കത്തെത്തി ഞങ്ങൾ ബാത്റൂമിലേക്ക് നടന്നുകൊണ്ട് നിൽക്കുകയാണ് ഒന്നുണ്ടാക്കാൻ ഇതിനൊക്കെ. അപ്പോൾ അതാ ക്ലോക്ക് ടവറൊക്കെ അവിടെ ഉണ്ട്. ഇനി ഞങ്ങൾ ഒന്നുണ്ടാക്കിയിട്ട് നേരെ ഉള്ളിൽ കയറും. ഉള്ളിൽ കയറിയാൽ എങ്ങനെയാണാവോ, ഉള്ളിൽ പുറത്തന്നെ നല്ല ചൂടാണ്, പെരും ചൂടാണ് കേട്ടോ. അപ്പോൾ അതാ കുറേ ആൾക്കാരൊക്കെ ഉണ്ട്. ആ ഞങ്ങൾ ഉള്ളിലത്തെ വീഡിയോ ഒന്നും എടുത്തില്ല. പിന്നെ ഇറങ്ങി ഞങ്ങളതൊക്കെ കഴിഞ്ഞ് പിന്നെ പുറത്തത്തെ വീഡിയോ ആണ് ഞങ്ങൾ എടുത്തത്. അതാ ഞങ്ങൾ മൂത്രമൊഴിച്ചൊക്കെ ബാത്റൂമിൽ നിന്നൊക്കെ വന്ന് ഇറങ്ങി വന്നു. അപ്പോൾ ഇമ്മമ്മ നാളെ പോവാണ് ഇൻഷല്ലാ. ഉമ്മമ്മ നാളെ നാട്ടിൽ എത്തും. നാളെയാണ് ഫ്ലൈറ്റ്. മറ്റേ നാട്ടിലത്തെ രണ്ട് മണിയൊക്കെ ആകുമ്പോഴത്തേന് വീട്ടിലെത്തും. അപ്പോൾ ഞങ്ങൾ അവിടെ നിന്നൊക്കെ ഇറങ്ങി. അപ്പോൾ ഞങ്ങൾ പ്രാക്കൾക്ക് തീറ്റ വാങ്ങിയാണ്ട് ഇട്ട് കൊടുക്കുകയാണ്. ഇവിടെ അതിനായിട്ട് പോലൊരു സ്ഥലം ഉണ്ടാക്കിക്കണു. അതിനതാ ഞങ്ങൾ ഇട്ട് കൊടുക്ക എടുത്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞങ്ങൾ രണ്ട് പാക്കറ്റ് വാങ്ങി. ഉമ്മമ്മയും ഞങ്ങൾ ഇപ്പം ഇമ്മയും എല്ലാവരും ഇട്ടെടുത്തു. അതിനുണ്ടോ ഇവിടെ ഒരു കൂ എന്താ വട്ടത്തിൽ ഓല് തന്നെ ഒരു സ്ഥലം ഇതിനായിട്ട് വെച്ചിക്കാണ്ട് അവിടെ പ്രാക്കൾക്ക് ഇട്ട് കൊടുക്കണ ഇത് ഉണ്ടാക്കിയേക്കാണ്. കുറേ നേരം ഇട്ടെടുത്തു. അപ്പോൾ നമ്മളെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എല്ലാവരും ലൈക്കും കമൻറ്റൊക്കെ ഞങ്ങൾക്ക് വളരെ വില ഏറിയതാണ്. അങ്ങനെ ഇതാ ഞങ്ങളിവിടെ കുറേ നേരം അങ്ങനെ ഇവിടെ തന്നെ നിന്നു. പിന്നെ ഇപ്പിയും ഇട്ടെടുക്കണ കുറച്ച് ഫോട്ടോ ഒക്കെ ഞങ്ങൾ എടുത്തിട്ടോ. ഇപ്പം ഇങ്ങനെ കയ്യിൽ വെച്ചാണ് കൈക്ക് പ്രാവ് വരുമോ നോക്കിയാണ്. അപ്പോൾ ഇനി ഈ വീഡിയോന്റെ ഇതിൽ പാർട്ട് ടൂവിൽ ഒരു ട്വിസ്റ്റ് നടന്നോണു. അത് കാണണമെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഞങ്ങൾ.